പാകിസ്ഥാന്റെ അഹങ്കാരം ഇല്ലാതാക്കുമെന്നും പാകിസ്ഥാനെ തകർക്കുമെന്നും അവരെ ഒരു പാഠം പഠിപ്പിച്ച് നശിപ്പിച്ച് കുത്തുപാള എടുക്കുമെന്നും പ്രതിജ്ഞ എടുത്തിറങ്ങുകയാണ് ബലൂചികൾ. ലോകം മുഴുവനും കാണുന്ന ചരിത്രം സൃഷ്ടിക്കാൻ പോകുകയാണെന്നും ബലൂചിസ്ഥാൻ സൈന്യം പറയുന്നു. ബലൂചിസ്ഥാൻ ഒരിക്കലും പാകിസ്ഥാന്റെ ഭാഗമല്ല എന്ന് ബലൂച് നേതാവ് മിറിയാർ ബലൂച് പറയുന്നു. പാകിസ്ഥാൻ സർക്കാർ പതിറ്റാണ്ടുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യോമാക്രമണങ്ങൾ, തിരോധാനങ്ങൾ, വംശഹത്യ എന്നിവയെക്കുറിച്ചെല്ലാം അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ ബലൂചിസ്ഥാനും അവിടുത്തെ ജനങ്ങളും ഇന്ത്യക്ക് പിന്തുണ നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ബലൂചിസ്ഥാൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിലെ ജനങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. ചൈന പാകിസ്ഥാനെ സഹായിക്കുന്നു, പക്ഷേ ബലൂചിസ്ഥാനും അവിടുത്തെ ജനങ്ങളും ഇന്ത്യൻ സർക്കാരിനൊപ്പമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് 6 കോടി ബലൂചി ദേശസ്നേഹികളുടെ പിന്തുണയുണ്ടെന്ന് മിറിയാർ ബലൂച് പറഞ്ഞു. ഇന്ത്യയോടും അവിടുത്തെ ജനങ്ങളോടും മിറിയാർ നന്ദി പ്രകടിപ്പിച്ചു. ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്ക് നിരുപാധികമായ ധാർമ്മിക പിന്തുണയ്ക്ക് ഇന്ത്യൻ ജനതയോട് നന്ദിയുണ്ട് എന്നും മിറിയാർ ബലൂച് പറഞ്ഞു. ബലൂചിസ്ഥാന്റെ ചരിത്രം എഴുതപ്പെടുമ്പോഴെല്ലാം നിങ്ങളുടെ സംഭാവനകൾ സുവർണ ലിപികളിൽ പരാമർശിക്കപ്പെടും എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഇന്ത്യക്ക് സമാധാനവും സമൃദ്ധിയും ഞാൻ ആശംസിക്കുന്നു. ഡൽഹിയിൽ ഔദ്യോഗിക എംബസി തുറക്കാൻ അനുവദിക്കണമെന്നും മിറിയാർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. പാകിസ്ഥാന് പുതിയ തലവേദന സൃഷ്ടിക്കുകയാണ് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ നേതാക്കൾ. ബലൂചിസ്ഥാൻ ഇനി മുതൽ പാകിസ്ഥാന്റെ ഭാഗമല്ലെന്നും സ്വതന്ത്ര രാജ്യമാണെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് മിറിയാർ ബലൂചിന്റെ നേതാവ്. ബലൂചിസ്ഥാൻ നേതാക്കൾ മുഴുവനും അതെ. പാകിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ബലൂചിസ്ഥാൻ. പാകിസ്ഥാനിൽ നിന്നും വേർപെടുത്തി തങ്ങൾക്ക് സ്വതന്ത്ര രാജ്യ പദവി നൽകണമെന്നാവശ്യപ്പെട്ട് 10 വർഷത്തിലേറെയായി ഇവിടെ സമരങ്ങളും ചാവേറാക്രമണങ്ങളും നടന്നുകൊണ്ടിരിക്കുക. 1971-ലെ യുദ്ധത്തിന് ശേഷം പാകിസ്ഥാനും ബംഗ്ലാദേശുമായി രണ്ടായി മുറിഞ്ഞ പാകിസ്ഥാൻ 2025-ലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ എന്നീ രണ്ട് രാജ്യങ്ങളായി മുറിഞ്ഞു. സ്വതന്ത്ര രാജ്യമാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു ബലൂചിസ്ഥാനിലെ കലാപത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ കുറ്റപ്പെടുത്തുമ്പോഴും ഇന്ത്യ അതിനെ തള്ളിക്കളയുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂർ 2 എന്നീ ആക്രമണങ്ങളിലൂടെ ഇന്ത്യയിൽ നിന്നും തിരിച്ചടി നേരിട്ട പാകിസ്ഥാന് പുതിയ തലവേദന ബലൂചിസ്ഥാൻ നേതാക്കളിൽ നിന്നും ഉയരുകയാണ്. പാകിസ്ഥാനിൽ നിന്നും ഉടനെ തന്നെ പിൻവാങ്ങാൻ പാകിസ്ഥാൻ പട്ടാളക്കാരോട് ബലൂച് നേതാക്കൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഒപ്പം ഐക്യരാഷ്ട്രസഭയോട് സമാധാന സേനയെ ഉടൻ തന്നെ ബലൂചിസ്ഥാനിലേക്ക് അയക്കാനും മിറിയാർ ബലൂച് ആവശ്യപ്പെട്ടു. ഇന്ത്യയോട് ഉടൻ ഡൽഹിയിൽ ബലൂചിസ്ഥാൻ എംബസി സ്ഥാപിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്.
പുതിയ ബലൂചിസ്ഥാൻ എന്ന സ്വതന്ത്ര രാജ്യത്തിന് ഞങ്ങൾ പതാകയും ദേശീയ ഗാനവും വരെ സൃഷ്ടിച്ചു കഴിഞ്ഞതായും ബലൂച് പോരാളികളുടെ നേതാവായ മിറിയാർ ബലൂച് അഭിപ്രായപ്പെട്ടു. സൈബർ ലോകത്ത് തരംഗമായി മാറുകയാണ് റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാന്റെ സന്ദേശം. പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം നേടിയതായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ വൈറലാകുകയാണ്. ആക്ടിവിസ്റ്റായിട്ടുള്ള മിറിയാർ ബലൂച് ഉൾപ്പെടെയുള്ള ബലൂച് നേതാക്കൾ ബലൂചിസ്ഥാൻ സ്വതന്ത്രമായി എന്ന് പ്രഖ്യാപിച്ചു. ഇതിന് പിന്നാലെയാണ് ബലൂചിസ്ഥാനിലെ പല സ്ഥലങ്ങളും പാക് പതാക നീക്കം ചെയ്ത് ബലൂചിസ്ഥാൻ വിമോചന പോരാളികൾ തങ്ങളുടെ പതാക സ്ഥാപിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. ഇപ്പോഴിതാ ബലൂച് രംഗത്തെ വലിയ രൂപത്തിലുള്ള വിപ്ലവം സൃഷ്ടിക്കുകയാണ് ബലൂച് നേതാക്കൾ. രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന് ഇന്ത്യയോടും ഐക്യരാഷ്ട്രസഭയോടും ബലൂച് നേതാക്കൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ അതിന്റെ ഭാഗമായിട്ടാണ് ഡൽഹിയിൽ ബലൂച് എംബസി അനുവദിക്കണമെന്ന് ആക്ടിവിസ്റ്റ് മിറിയാർ ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യത്തോട് മേഖലയിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടതും അതിന്റെ ഭാഗം തന്നെയാണ്. ബലൂചിസ്ഥാനിലേക്ക് സമാധാന സേനയെ അയക്കണം എന്ന് ഐക്യരാഷ്ട്രസഭയോട് അഭ്യർത്ഥിക്കുന്നതും പുതിയ ഒരു രാഷ്ട്രമായി മാറി എന്നതിന്റെ സൂചനയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാന് ഇരട്ട പ്രഹരമായി മാറുകയാണ് ബലൂച് പ്രക്ഷോഭം. പ്രശസ്ത എഴുത്തുകാരനും ബലൂച് അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന വ്യക്തിയുമാണ് മിറിയാർ ബലൂച്. അദ്ദേഹം എക്സിലൂടെ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം നേടിയതായി പ്രഖ്യാപിച്ചതോടുകൂടി പാകിസ്ഥാന് ഇരട്ടി തലവേദനയായി. നമ്മൾ നമ്മുടെ രാഷ്ട്രം പ്രഖ്യാപിക്കുന്നു, നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു. ബലൂചിസ്ഥാന്റെ ഔദ്യോഗിക ഓഫീസും ഡൽഹിയിൽ എംബസിയും അനുവദിക്കുന്നുണ്ട് ഉടനെ തന്നെ. ഞങ്ങൾ ഇന്ത്യയോട് അഭ്യർത്ഥിക്കുന്നതായി മിറിയാർ പറയുന്നുമുണ്ട്. എന്നാൽ മിറിയാർ ഒരു പോസ്റ്റിൽ കുറിക്കുകയാണ് കൃത്യമായി. അന്താരാഷ്ട്ര സമൂഹത്തോടും മിറിയാർ അഭ്യർത്ഥന നടത്തുന്നതായിട്ടാണ് പോസ്റ്റിലുള്ളത്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം അംഗീകരിക്കാനും അതിനായി എല്ലാ UN അംഗങ്ങളുടെയും ഒരു യോഗം വിളിക്കാനും ഞങ്ങൾ ഐക്യരാഷ്ട്രസഭയോട് അഭ്യർത്ഥിക്കുന്നു. കറൻസിക്കും പാസ്പോർട്ടും അച്ചടിക്കുന്നതിനു വേണ്ടി ഫണ്ട് അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വതന്ത്രമായി പ്രത്യേക ഒരു രാഷ്ട്രമായി ബലൂജികൾ ബലൂചിസ്ഥാൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വീണ്ടും വൈറലാകുകയാണ് ചില സന്ദേശങ്ങൾ. പാകിസ്ഥാന് ചില മുന്നറിയിപ്പുകൾ നൽകുകയാണ്. ബലൂചിസ്ഥാനിലെ ജനങ്ങൾ അവരുടെ ദേശീയ വിധി തീരുമാനിച്ചു കഴിഞ്ഞെന്നും ലോകം ഇനി നിശബ്ദത പാലിക്കരുതെന്നും മിറിയാർ ആവശ്യപ്പെടുന്നുണ്ട്. മിറിന്റെ സ്വതന്ത്ര പ്രഖ്യാപനത്തിന് പിന്നാലെ റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബലൂചിസ്ഥാൻ അധിനിവേശ ബലൂചിസ്ഥാനിൽ ഉടനീളം ബലൂച് ജനത തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാൻ അല്ലെന്നും ലോകത്തിനിയും നിശബ്ദ കാഴ്ചക്കാരാകാൻ കഴിയില്ലെന്നുമുള്ള അവരുടെ വിധി പ്രസ്താവനയാണിത്. മിറിയാർ അതിനെ അനുകൂലിച്ചാണ് തന്നെയാണ് സംസാരിച്ചു മുന്നോട്ട് വരുന്നത്. ബലൂച് ജനതയെ പാകിസ്ഥാന്റെ സ്വന്തം ജനത എന്ന് വിളിക്കുന്നത് ഒഴിവാക്കണമെന്നും മിറിയാർ അഭ്യർത്ഥിച്ചു. ഞങ്ങൾ പാകിസ്ഥാനികളല്ല, ബലൂചിസ്ഥാനികളാണ് എന്നും മിറിയാർ പറഞ്ഞു. പാക് അധിനിവേശ കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നിലപാടിന് മിറിയാർ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രദേശം വിട്ടുപോകാൻ പാകിസ്ഥാനിൽ സമ്മർദ്ദം ചെലുത്താൻ അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചത് അതുകൊണ്ടാണ്. പാകിസ്ഥാൻ പാക് അധീന കാശ്മീരിൽ നിന്ന് പുറത്തു പോകണം എന്ന ഇന്ത്യയുടെ തീരുമാനത്തെ ബലൂചിസ്ഥാൻ പൂർണ്ണമായും പിന്തുണച്ചു.
പാകിസ്ഥാൻ സൈന്യത്തെ പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാക് അധീന കാശ്മീരിലെ ജനങ്ങളെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നത് കൊണ്ട് രക്തച്ചൊരിച്ചിലിന് ഉത്തരവാദികൾ പാകിസ്ഥാന്റെ അത്യാഗ്രഹികളായ സൈനിക ജനറൽമാരായിരിക്കുമെന്നും മിറിയാർ പറഞ്ഞു. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് ഇന്ത്യയുടെയും ആഗോള സമൂഹത്തിന്റെയും അംഗീകാരവും പിന്തുണയും ബലൂച് നേതാക്കൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ വളരെ കാലമായി ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. തിരോധാനങ്ങൾ, കൊലപാതകങ്ങൾ, വിയോജിപ്പുകളെ നിശബ്ദമാക്കുക, ഇതിലൊക്കെ ഉൾപ്പെടുകയാണ് ബലൂചികൾ. ബലൂചികൾ പാകിസ്ഥാനിൽ നിന്നും നേരിടുന്നത് കൊടിയ മർദ്ദനങ്ങളാണ്. ഇതിന്റെയൊക്കെ പേരിൽ മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ലാത്തത് കൊണ്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് മനുഷ്യാവകാശ ലംഘനങ്ങൾ പുറം ലോകം അറിയുന്നില്ല എന്നും മിറിയാർ പറഞ്ഞു. അന്താരാഷ്ട്ര തലത്തിൽ ആശങ്ക ഉയരുന്നുണ്ടെങ്കിലും കാര്യമായ ഇടപെടൽ ഇപ്പോഴും കുറവാണ് എന്നും മിറിയാർ പറയുന്നു. ഡൽഹിയിൽ ബലൂച് എംബസി അനുവദിക്കുന്നതോടുകൂടി തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് മിറിയാർ പറയുന്നത്. ബലൂചിസ്ഥാനിലേക്ക് സമാധാന സേനയെ അയക്കുന്നതോടുകൂടി പുതിയ ഒരു രാഷ്ട്രമായിട്ടുള്ള പ്രഖ്യാപനവും നടന്നു കഴിഞ്ഞു. നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു. ബലൂചിസ്ഥാന്റെ ഔദ്യോഗിക ഓഫീസും ഡൽഹിയിൽ എംബസിയും അനുവദിക്കുന്നതോടുകൂടി പാകിസ്ഥാനിൽ നിന്നും പൂർണ്ണമായും തങ്ങൾ മുക്തമാകുമെന്നും അദ്ദേഹം പറയും. ഓപ്പറേഷൻ സിന്ദൂറിനോട് ഒരിക്കലും പാകിസ്ഥാന് കിടപിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആ പെടാപ്പാട് പെടുന്ന സമയത്താണ് ഇരട്ട പ്രഹരമായി ബലൂച് ലിബറേഷൻ ആർമിയും തിരിച്ചടിക്കുന്നത്. തങ്ങളുടെ ഓപ്പറേഷൻ ഹെറോഫിൻ ഇതിന്റെ ഭാഗമായി 51 സ്ഥലങ്ങളിലായിട്ടാണ് പാക് സൈന്യത്തിനെതിരെ 71 ആക്രമണങ്ങൾ ബലൂചികൾ തുറന്ന് പ്രഖ്യാപിച്ച് ചെയ്യുന്നത്. BLAയുടെ വക്താവായ ജിയാൻഡ് ബലൂജാണ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. ഓപ്പറേഷൻ ഹെറോഫിന്റെ അടുത്ത ഘട്ടത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ അതിന്റെ പണിപ്പുരയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആക്രമണങ്ങളെ കുറിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയാണ്. വ്യോമ പ്രതിരോധ റഡാർ കേന്ദ്രങ്ങൾക്ക് പുറമെ പാകിസ്ഥാന്റെ 8ഓളം വ്യോമതാവളങ്ങളെങ്കിലും ഇന്ത്യ തകർത്ത സമയത്ത് പാകിസ്ഥാനിൽ ഈ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈനിക ഏകോപനം, കര നിയന്ത്രണം, പ്രതിരോധ സംവിധാനങ്ങൾ, സ്ഥാനങ്ങൾ എന്നിവ പരീക്ഷിക്കുന്നതിനും ഭാവിയിലെ സംഘടിതമായ യുദ്ധത്തിന് ഗ്രൂപ്പിന്റെ സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള 71 ഓപ്പറേഷനുകളാണ് ഇതുവരെ നടത്തിയതെന്ന് BLA വക്താവ് പറഞ്ഞു. ദേശീയ മാധ്യമങ്ങൾക്കാണ് ജിയാന്റെ റിപ്പോർട്ട് കൊടുക്കുന്നത്. 2024 ഓഗസ്റ്റിലാണ് ബലൂച് ലിബറേഷൻ ആർമി ഓപ്പറേഷൻ ഹെറോഫ് ആരംഭിക്കുന്നത്. ബലൂച് സ്വയം നിർണയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും വലുതും ഏറ്റവും ഏകോപിതവുമായിട്ടുള്ള സായുധ ക്യാമ്പയിനാണ്. വിശകലന വിദഗ്ധർ ഈ ഓപ്പറേഷനെ കണക്കാക്കുന്നതും ഇതുപോലെ തന്നെയാണ്. ഈ 71 ആക്രമണങ്ങളിലെയും ലക്ഷ്യങ്ങളിൽ പാകിസ്ഥാൻ സൈനിക വാഹന വ്യൂഹങ്ങൾ, ചെക്ക് പോസ്റ്റുകൾ, രഹസ്യാന്വേഷണ ഏജൻസികൾ, ധാതു ഗതാഗത വാഹനങ്ങൾ, സർക്കാർ പിന്തുണയുള്ള സായുധ സംഘങ്ങളിലെ അംഗങ്ങൾ എന്നിവരൊക്കെ ഉൾപ്പെടുന്നു എന്നും ജിയാൻഡ് പറഞ്ഞു. ബലൂചിസ്ഥാനിലെ പാകിസ്ഥാൻ ഭരണത്തിന് പുറമെ മേഖലയിലെ ചൈനീസ് സാന്നിധ്യത്തെയും ബലൂച് ലിബറേഷൻ ആർമി എതിർക്കുന്നുണ്ട്. പ്രവിശ്യയിലെ ചൈനക്കാർക്കെതിരെയും ഈ സംഘം ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയായ CPECയിൽ ധാരാളം ചൈനീസ് പദ്ധതികൾ നടക്കുന്നത് കൊണ്ട് പ്രവിശ്യയിൽ ചൈനയുടെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്നുണ്ടെന്നും ബലൂച് ആർമി പറയുന്നു. ഇതിനെ എതിർക്കാനാണ് അവരുടെ തീരുമാനം. ചൈനയുടെ സിൻജിയാങ് എന്ന് പറയുന്ന മേഖലയെ പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അടിസ്ഥാന സൗകര്യ പദ്ധതി ഇരുകൂട്ടരും പദ്ധതിയിടുന്നുണ്ടെന്നും ബലൂചികൾ. ഇത് അവർ തമ്മിലുള്ള വ്യാപാര, ഊർജ ബന്ധം ഇതിനെയൊക്കെ മെച്ചപ്പെടുത്തുന്നുണ്ട്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ ഒരു പ്രധാന ഘടകമാണ് CPEC. ഇതിൽ ഹൈവേകൾ, റെയിൽവേകൾ, ഊർജ പ്ലാന്റുകൾ തുടങ്ങിയ പദ്ധതികൾ ഉൾപ്പെടുന്നുണ്ട്. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയും അടിസ്ഥാന സൗകര്യങ്ങളും ഉയർത്തുന്നതിനോടൊപ്പം ഗതാഗത ചെലവ് കുറയ്ക്കാനും ചൈനയ്ക്കുള്ള വിഭവങ്ങളിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്താനും ഇതുവഴി സാധിക്കും. ചൈനയും പാകിസ്ഥാനും ഇടയിലുള്ള വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കുക, അതുവഴി ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഒഴുക്ക് സുഗമമാക്കുക എന്നിവയാണ് CPEC ലക്ഷ്യമിടുന്നത്. ചൈനയും പാകിസ്ഥാനെയും മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യൻ റിപ്പബ്ലിക്കുകൾ എന്നിവയുൾപ്പെടെ മേഖലയിലെ മറ്റ് രാജ്യങ്ങളെ ബന്ധിപ്പിക്കാനും CPEC വഴി സാധ്യമായേക്കും. പക്ഷേ ഇതിന് ഇനി ചൈനയ്ക്ക് മുന്നിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട എതിരാളി ബലൂച് ലിബറേഷൻ ആർമി ആയിരിക്കും. നിലവിലെ സാഹചര്യത്തിൽ തന്നെ ആർമി ചൈനയുടെ സാന്നിധ്യത്തിലുള്ള എതിർപ്പുകൾ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം പാകിസ്ഥാനിൽ 6 ചാവേർ ആക്രമണങ്ങൾ ഉൾപ്പെടെ 32 ആക്രമണങ്ങളാണ് ബലൂച് ലിബറേഷൻ ആർമി നടത്തിയത്. ആക്രമണങ്ങളിൽ ഏകദേശം 130 പേർ കൊല്ലപ്പെട്ടു. ഇന്ത്യയുമായിട്ടുള്ള പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ പിന്നെ തുടങ്ങിയതിന് ശേഷം സത്യത്തിൽ ആ അവസരം ഏറ്റവും കൂടുതൽ മുതലെടുത്തത് ബലൂച് ആർമിയാണ്. പാകിസ്ഥാനെ രണ്ടായി കീറി മുറിച്ചായിരിക്കും പാകിസ്ഥാനെ ഇരുട്ടടി കൊടുക്കുന്നത് എന്ന് ബലൂചിസ്ഥാൻ ആദ്യം തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇതിനോടകം തന്നെ പാകിസ്ഥാന്റെ പല നീക്കങ്ങളും അവർ തടഞ്ഞിട്ടുമുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു സംഘർഷത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി എത്തിയ അവരുടെ പ്രസ്താവന തന്നെ. പാകിസ്ഥാൻ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയും അകത്തു നിന്നുള്ള തിരിച്ചടിയായിരുന്നു. ബലൂചിസ്ഥാന്റെ സ്വതന്ത്ര രാജ്യം എന്ന ആവശ്യത്തിന് വേണ്ടി കാലങ്ങളായി പ്രവർത്തിക്കുന്ന മറ്റൊരു സുപ്രധാനമായിട്ടുള്ള നേതൃത്വം കൂടിയുണ്ട്. ബലൂചിസ്ഥാന്റെ സ്ത്രീശക്തിയായിട്ടുള്ള മഹ്റംഗ് ബലൂചാണത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ തങ്ങൾക്ക് ഇന്ത്യയുടെ ഒപ്പമാണ് തങ്ങളുടെ പിന്തുണ എന്നവർ പറഞ്ഞിരുന്നു. തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള പാകിസ്ഥാൻ ഒരു ക്യാൻസറാണ്. പാകിസ്ഥാനിൽ നിന്ന് തങ്ങളുടെ ജനങ്ങളെ മുക്തമാക്കുക എന്നതാണ് തങ്ങളുടെ മഹത്തായ പോരാട്ടത്തിന്റെ ലക്ഷ്യം. ഞങ്ങളുടെ പക്കലുള്ളതെല്ലാം നൽകിക്കൊണ്ട് ഈ പോരാട്ടത്തിൽ ഞങ്ങൾ അണിചേർന്നിരിക്കുന്നു എന്നും മഹ്റങ്ക് പറഞ്ഞു. ധാർമ്മികവും നയതന്ത്രപരവും രാഷ്ട്രീയവുമായിട്ടുള്ള പിന്തുണ ഞങ്ങൾ തേടുന്നു. കാരണം ഞങ്ങൾ നിങ്ങൾക്കും മനുഷ്യത്വത്തിനും വേണ്ടിയാണ് പോരാടുന്നത് എന്നും അവർ പറഞ്ഞിരുന്നു. സമാധാന ചർച്ചകളൊന്നും പാകിസ്ഥാനോട് നടക്കില്ല.
കാരണം പാകിസ്ഥാൻ വഞ്ചനയും യുദ്ധതന്ത്രവുമാണ് എന്നാണ് ബലൂച് ലിബറേഷൻ ആർമി പറയുന്നത്. ഔദ്യോഗിക പത്രക്കുറിപ്പിലൂടെയാണ് പാക് ഭരണകൂടത്തിനെതിരെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുന്നത്. ഇതിൽ നിന്ന് അകത്ത് നിന്ന് കുത്തുക, പിന്നിൽ നിന്ന് കുത്തുക, തീവ്രവാദം, വാഗ്ദാന ലംഘനങ്ങൾ തുടങ്ങിയ ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞതാണ് പാകിസ്ഥാന്റെ ചരിത്രം. നിരവധി തീവ്രവാദ സംഘടനകൾ ഈ രാജ്യത്തിനകത്തുണ്ട്. ഇവരെ എല്ലാം പരിപോഷിപ്പിക്കുന്നത് സർക്കാരുകൾ തന്നെയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഇല്ലാതാക്കാതെ മേഖലയിൽ തീവ്രവാദം അവസാനിപ്പിക്കാൻ സാധിക്കില്ലെന്നും BLA വ്യക്തമാക്കി. ഈ രാജ്യം നിലനിൽക്കുന്ന കാലത്തോളം കാബൂൾ മുതൽ കാശ്മീർ വരെ തീവ്രവാദം ഉണ്ടാകുമെന്നും BLA പറഞ്ഞു. പാകിസ്ഥാനിലെ തീവ്രവാദം ഇല്ലാതെയാക്കാൻ ഇന്ത്യക്ക് എല്ലാ സഹായവും BLA വാഗ്ദാനം ചെയ്യുന്നുണ്ട്. തന്നെയുമല്ല, പാകിസ്ഥാന്റെ സൈനിക രഹസ്യാന്വേഷണ സ്ഥാപനമായിട്ടുള്ള ISI ഭീകരതയുടെ വിലനിലമാണ് എന്ന് BLA ആരോപിച്ചു. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ISI തുടങ്ങിയ മാരകമായിട്ടുള്ള ഭീകര സംഘടനകളുടെ വളർത്തു കേന്ദ്രം കൂടിയാണ് പാകിസ്ഥാൻ എന്ന് BLA പറഞ്ഞു. പാകിസ്ഥാന്റെ നിലവിലെ സ്ഥിതിഗതികൾ ഭാവിയിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ലോകരാജ്യങ്ങൾക്കുണ്ടാക്കുമെന്ന് BLA പറഞ്ഞു. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഇന്ത്യ കൈയോങ്ങുന്നതിന് മുമ്പ് തന്നെ ബലൂചിസ്ഥാൻ ആർമി പാകിസ്ഥാനെ അടിക്കും എന്നതിൽ ഉറപ്പാണ്. ശത്രുവിന്റെ ശത്രുവിനെ മിത്രമാക്കിക്കൊണ്ട് ബലൂച് ആർമി പയറ്റുന്ന ഈ യുദ്ധമുറ എന്തായിരുന്നാലും പാകിസ്ഥാന് സമാധാനം കൊടുക്കുകയേയില്ല എന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. നന്ദി.